ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. ഇതിന് അറുപത്തഞ്ച് റുപ്യാണ് ചോദിക്കുന്നത്.
ആ, ഇത് അറുപത്തഞ്ച് ചോദിക്കണ്ടേ?
അതേ വില കൊടുക്കണ അൾട്ടോ മതി.
ഓ, അറുപത്തയ്യായിരം റുപ്യ കൾട്ടിയും കൊടുക്കാം, maruthi എണ്ണൂറ് കൊടുക്കാം. ഫുൾ പക്ക വണ്ടിയാണിത് maruthi.
ഇത് ഇരുപത്തഞ്ചിലെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാം
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ ആണ്.
പതിനെട്ട് ലക്ഷം അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് ഫുൾ ഓൺ കൊടുക്കാൻ വണ്ടി കേട്ടോ.
ഏ, ഫുൾ ഓൺ വാഗണറോ?
ഫുൾ ഓൺ ആയോ,
ഓ, റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ
ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടോ? ഡീസൽ എന്തായാലും മൈലേജ് ഉണ്ട്.
മൈലേജും ഡീസലെല്ലാം മൈലേജ്.
നല്ല പ്രൊഫൈലാണ്, ഇരുപതിനായിരം റുപ്യ കറക്കാം, അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം റുപ്യ കറക്കാം അല്ലേ?
ഓക്കെ, എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് പേപ്പർ എടുക്കാനുള്ള പൈസ കുറച്ച് കൊടുക്കാം.
ആ,
ഞാൻ അതല്ല, ഒരു ലക്ഷത്തി പത്തായിരമാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കണത്.
ചോദിക്കുന്നുണ്ട്,
ആ ഒന്നേ പത്തിൽ നമുക്ക് പുതിയ പേപ്പർ അഞ്ചു അതൊക്കെ പേപ്പർ ഇപ്പം എടുത്തു കൊടുക്കുകയും ചെയ്യും.
എടുത്തു കൊടുക്കും. ആ, അങ്ങനെ ഉണ്ടോ?
ഒരു ലക്ഷത്തി പത്തായിരം, ഒന്നേ പത്ത്.
ഒന്നേ പത്ത് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഒരു പത്തമ്പത് റുപ്യ,
അൻപതിനായിരം കൊടുക്കല്
അമ്പത് റുപ്യ ലോൺ, എൺപത് റുപ്യ കേട്ടോ, എൺപത് റുപ്യ.
എൺപത് റുപ്യ. എൺപതിനായിരം രൂപ കുറച്ച് കുറക്കൂലേ?
ആ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
നമുക്ക് ഓഫർ വില കൊടുക്കാം, അറുപത്തി അഞ്ച് റുപ്യ കൊടുക്കട്ടോ.
ഏ ഓ, ചെറിയ റീപ്ലേസ് ഉണ്ട്.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
അതുകൊണ്ട് അറുപത്തയ്യായിരം റുപ്യക്ക് എ സി പവർ സ്റ്റിയറിംഗുള്ള വണ്ടി നമുക്ക്
ഈ maruthi ക്ക് ചോദിക്കണ അറുപത്തഞ്ച് റുപ്യ ഇതേ വില കൊടുക്കണ വണ്ടി കേട്ടോ. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും.
അതാറുണ്ട്. ഫുള്ള് പക്കുള്ള വണ്ടി അല്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാലുള്ള കെ എസ് കാർസിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ്. നമ്മളെ കൂടുതലെ മുസഫിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. മുസഫിറോ, ഷെറാണല്ലേ?
സുഖമാണ്.
ലൊക്കേഷൻ വരുന്നത് ആ തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ. തറയിട്ടാൽ
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി
കാരണം മെക്കാനിക് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്തിട്ടെടുക്കുക എല്ലാ വണ്ടികളും.
എടുക്കുക. നിങ്ങൾ വരുമ്പോ ഒരു അറിയേണ്ട ഒരു മെക്കാനിക്കിനും കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കല്ലേ?
പിന്നെ നമ്മളെ നമ്പർക്ക് ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് വരും.
ആ,
ഫസ്റ്റ് ലിങ്കിൽ മൊത്തം വണ്ടീൻ്റെ കാറ്റലോഗ് ഉണ്ടാവും.
ഇവിടെ ഉള്ള എല്ലാ വണ്ടികളും നൂറ് വണ്ടി ഉണ്ടെങ്കിൽ നൂറ് വണ്ടിയും കിട്ടും.
എല്ലാ വണ്ടിയും details details photos, kilometre, ownership, loan amount കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ, എല്ലാം കിട്ടും. പിന്നെ ലൊക്കേഷന് ലൊക്കേഷനും കിട്ടും.
പിന്നെ രണ്ടാമത്തെ ലിങ്കിൽ ലൊക്കേഷൻ ഉണ്ട്.
ഇനിയിപ്പോ അങ്ങനെ കിട്ടണില്ല, ഞങ്ങൾ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ മുട്ടൊക്കെ ചെയ്യുമല്ലോ അല്ലേ?
വിളിച്ചാൽ വിട്ട് വിട്ടു.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
സ്റ്റാർട്ടിങ് പത്താപ്പം മുതൽ സ്റ്റാർട്ടിങ്ങിൽ വണ്ടികളുണ്ട്.
ആ, നാൽപ്പതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വണ്ടികൾ ആ ഫുള്ളോളം കുറേ വണ്ടികളുണ്ട്.
മാക്സിമം ലോൺ കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? കുറെ ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി ഫുൾ ലോൺ കൊടുക്കും, ചെറുവണ്ടി ഫുൾ ലോൺ കൊടുക്കും, എക്സ്യൂകൾ ഫുൾ ലോൺ കൊടുക്കും.
ആ അതെ, പജേറോ നാല് അറുപതിനുണ്ട്.
പജേറോ ചെറിയ പൈസ ഉണ്ട്, നാലേ മുക്കാലോ നാലര നാലറുപതിന് മാക്സിമം ലോണാണല്ലോ അല്ലേ?
നാല് അറുപതിനുണ്ട്. ആ അതെ, ആ കുറേ വണ്ടികളുണ്ട്.
അൾട്ടോളൊക്കെ അറുപത്തയ്യായിരം റുപ്യക്ക്, maruthi അറുപത്തയ്യായിരം റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാമല്ലേ?
ഇയോണൊക്കെ ഫുൾ ഓളുണ്ട്. ഉണ്ട്, ഫുൾ സ്വിഫ്റ്റ് ഒരുപാടുണ്ട്.
സ്വിഫ്റ്റിന്റെ ചാകരാണല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ?
ആ അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ വണ്ടിയാണല്ലോ hyundai i ten ആണല്ലേ? I ten grand ആണത്.
item grand ഗ്രാൻഡ് ഗ്രാൻഡ്
ഓ, ഞങ്ങൾ ഇടില്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് സിംഗിൾ ഓണറാണ്.
ആ, പതിമൂന്ന് മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഡീസലാണ് കേട്ടോ.
ആ, ഡീസലാണ് തന്നെ, പെട്രോൾ അല്ലല്ലോ.
ഡീസൽ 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 നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്, നല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ഏ, മൈലേജ് ഉണ്ട്, നല്ല എൻക്വയറി ഉണ്ട്.
ആ അതെ, അതിൻ്റെ മാഗ്ന
ഏതോ ഓപ്ഷൻ വരുന്നല്ലേ? മാഗ്ന ഓപ്ഷൻ വരുന്നില്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
Ownership Single ownership ആണ് അല്ലേ?
Ownership single.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമല്ല. ആ,
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം.
രണ്ട് എഴുപതിന് കുറച്ച് കൊടുക്കൂലേ?
ആ,
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ ഒരു രണ്ട് ടു രണ്ടര ലോൺ കിട്ടും.
രണ്ടര മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ
ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടാവും. ഡീസൽ എന്തായാലും മൈലേജ് ഉണ്ട്.
മൈലേജും ഡീസലെല്ലാം മൈലേജ്.
നല്ല പ്രൊഫൈലാണ്, ഇരുപതിനായിരം റുപ്യ കറക്കാം, അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം റുപ്യ കറക്കാം അല്ലേ?
നോക്കാം.
വേറെ പണികളൊന്നും ചെയ്യല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഒന്നുമില്ല.
അടുത്ത വണ്ടി പിന്നെ റെനോൾട്ടിന്റെ ക്വിഡില്ലേ?
ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആർ എക്സ് ടി ആണ്.
ആർ എക്സ് ടി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
എണ്ണൂറ് സി സി ആണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും അല്ല. ഒന്ന്. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതിൽ രണ്ട് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഏ വെറും മുപ്പതിനായിരം റുപ്യ ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
പെട്രോളിന്റെ ഫീൽ തന്നെ.
ആ, പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്നാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
നിലവിലൊന്നുമില്ല കേട്ടോ. ആ,
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് കിട്ടും, മൈലേജും കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ വാഗണർ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് model L X I single owner കേട്ടോ.
L X I single ownership ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. ആകെ എൺപത്തി മൂവായിരം കിലോ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ കൂടിയിട്ടുള്ളൂ. വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ കമ്പനി സ്ഥലമുള്ള വണ്ടിയാ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥലമൊക്കെ ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വണ്ടി
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുണ്ട്.
മേജർ പരിപാടി റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. പേപ്പർ ആയിട്ടും ഇല്ലല്ലോ?
പേപ്പർ ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ്. ഒന്നര ലക്ഷം ലോണും കൊടുക്കാം.
രണ്ടര രൂപയിൽ ഒന്നര ലക്ഷം ലോൺ കയറും.
ആ,
ഒരു പത്തമ്പതിനായിരം അറുപതിനായിരം ഉണ്ടെങ്കിൽ നമുക്ക് വാഗണർ രണ്ടായിരത്തി പത്ത് ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം. ആ,
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
കെ സീരീസ് ആണ്. ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
ആ പതിനെട്ടാം ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ ആണ്.
പതിനെട്ട് എൽ എക്സ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് ഫുൾ ഓൺ കൊടുക്കാൻ വണ്ടി കേട്ടോ.
ഏ ഫുൾ ഓൺ വാഗണറോ?
ഫുൾ ഓൺ ആയോ?
ഓ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങൾ എത്ര
എൺപതോ എൺപത്തിരണ്ട് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ആണ്. അത് ഫുൾ ഓൺ കൊടുക്കട്ടോ.
ഫുൾ ലോൺ ഏ മൂന്ന് തൊണ്ണൂറ് വെച്ചാൽ മൂന്ന് തൊണ്ണൂറ് ലോൺ തന്നെ കൊടുക്കൂലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല ഓഫർ വിലയിലും ന- നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ? ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? മൂന്ന് തൊണ്ണൂറ് ഫുൾ ലോൺ നമുക്ക് വണ്ടി ഇറക്കാം.
ആ, പതിനെട്ട് കിട്ടും മൈലേജ്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോണത് ഞങ്ങളില്ലേ എന്റെ
ഗോ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആകെ അറുപത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
നല്ല പവറുള്ള വണ്ടില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല മൈലേജ് ഉണ്ടോ? ക്വാളിറ്റി വണ്ടില്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും വണ്ടില്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഏ, ഒരു പരിപാടിയില്ല. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ അറുപത്തിയാറോ അറുപത്തഞ്ചിട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
Single, second second
second ആണ് നിലവിലുള്ളത് അല്ലേ? ഇത് ആറ് സീറ്റ് വണ്ടിയാണല്ലേ?
ആറ് സീറ്റ് മൂന്നാക്കി എടുക്കാം.
മുമ്പില് മൂന്നാക്കി ഇരിക്കാം. ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദിക്കണത് ഒരു ലക്ഷത്തി അൻപതിനായിരം.
ഒന്നേമ്പോ?
ഒന്നേ അമ്പത്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണുകൾ എത്ര കയറും?
ഒരു ഒന്നേ നാൽപ്പത് ഒന്നരക്ക് ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു നാൽപ്പതിനായിരം റുപ്യ അമ്പതിനായിരം റുപ്യ വണ്ടി ഇറക്കാമല്ലേ?
ഇറക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ഒരു കേട്ടൻ അല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ ആണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ? തട്ടേ മുട്ട അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ വിനാൻ ഓടിയിട്ടുള്ളൂ. ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടിയാ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടാ ഇല്ലല്ലേ?
ഇത് നമ്മുടെ അടുത്തല്ല.
ചെക്ക് ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ കവർ കാര്യങ്ങളൊക്കെ ഉഷാർ തന്നെയാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒന്നേ തൊണ്ണൂറിൽ കുറച്ച് കൊടുക്കും.
ആ, ഒരു ഒന്ന് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതൊക്കെ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു അമ്പതിനായിരം റുപ്യ വണ്ടി ഇറക്കാമല്ലേ?
ഇറക്കി കൊടുക്കാം.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
നിലവിലൊന്നുമില്ല കേട്ടോ.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതിയല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും ഒരു അൾട്ടോ അല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് കേട്ടോ.
ബ്ലാക്ക് കളറ്, ഒമ്പത് മോഡലില് അൾട്ടോ അല്ലേ?
നിലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലവിൽ ചെയ്ത വണ്ടിയാണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര സെക്കൻഡോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
റീപ്ലേസ് ഉണ്ടോ? നല്ല ഒന്നുമില്ല, നേരായിട്ട് പറഞ്ഞു കൊടുക്കുക.
മേജർ റീപ്ലേസ് ഒന്നുമില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇതിന് ഈ കൊല്ലം ജൂലൈ വരെ പേപ്പർ ഉണ്ട്.
ഇക്കൊല്ലം ജൂലൈ വരെ പേപ്പർ ഉണ്ട്.
ഇനി ഇപ്പൊ എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് പേപ്പർ എടുക്കാനുള്ള പൈസ കുറച്ച് കൊടുക്കാം.
ആ,
ഞാൻ അതല്ല, ഒരു ലക്ഷത്തി പത്തായിരമാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കണത്.
ചോദിക്കുന്നുണ്ട്,
ആ ഒന്നേ പത്തിൽ നമുക്ക് പുതിയ പേപ്പർ അഞ്ചു പത്തൊക്കെ പേപ്പർ ഇപ്പം എടുത്തു കൊടുക്കുകയും ചെയ്യും.
എടുത്തു കൊടുക്കും. ആ, അങ്ങനെ ഉണ്ടോ? ഏ ഓല് എടുക്കുകയാണെങ്കിൽ ആ ഉണ്ടല്ലോ അല്ലേ?
ഓൾറെഡി ജൂലൈ ജൂലൈ വരെ പേപ്പേഴ്സ് ഇപ്പോൾ വണ്ടിക്ക് ഉണ്ട്, നിലവിലുണ്ട്. ഓൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം. നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പത്തിൽ നമ്മൾ പുത്തൻ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
കൊടുക്കുക ചെയ്യാലോ അല്ലേ? ഒന്നേ പത്തിന് ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് വേണ്ടി കൊടുക്കും ചെയ്യാം.
അഞ്ച് അഞ്ചെല്ലാം ടാക്സി റിന്യൂവലൊക്കെ കിട്ടി കൊടുക്കും കേട്ടോ.
ഫുള്ള് കിട്ടിയിട്ടില്ലേ? ഇതേ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
അത് പതിനെട്ടൊക്കെ കിട്ടും മൈലേജ്.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡിസംബർ വണ്ടി കേട്ടോ.
പതിമൂന്ന് ഡിസംബർ വണ്ടിയാണ്.
ഡിസംബർ. ഇത് നമുക്ക് ഫുൾ ലോങ് ഏകദേശം ഒരു ഒന്നര ഒന്നര ഒക്കെ ലോങ് ഇട്ട വണ്ടിയാണ്.
ആ,
ഒന്ന് എൺപത്തഞ്ച് വണ്ടിക്ക് ചോദിക്കുന്നത്. ചെറിയ പൈസക്ക് ഇറക്കാൻ പറ്റും.
പത്തായിരം ഇരുപതിനായിരം റുപ്യക്ക് ഇറക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കയറും.
അതെ, നാല് നാല് പുതിയ ടയർ ഉണ്ട്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഫോർത്ത് ആണ് കേട്ടോ.
നിലവിലുള്ള അല്ലേ? വേറെ മേജർ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ? അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഒന്ന് എൺപത് ചോദിക്കണ്ടേ?
ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
പിന്നെ ലോൺ എത്ര കയറും തന്നെ? ഒന്നറുപത് ഒന്ന് അറുപത് ഒന്ന് എഴുപതൊക്കെ ലോൺ കയറും.
ഒന്നര ഒന്നര അറുപതൊക്കെ ലോൺ കിട്ടും.
നല്ല പ്രൊഫൈലൊക്കെ മാക്സിമം പറഞ്ഞല്ലേ? അങ്ങനെയാണെങ്കിൽ ഫുൾ ലോൺ കയറും. അല്ലെ ചെറിയ പത്ത് ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം. പതിനെട്ടായിരം വലിയ മൈലേജ് കിട്ടും. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല് ഫിഗോ ഡീസൽ കേട്ടോ.
ആ, ഫിഗോ ഡീസലാണ്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് നമ്പർ ഉണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
എ സി കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആണ്.
ഫുള്ള് പക്കാണ്.
വർക്കിംഗ്.
പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജും കിട്ടും.
കിലോ കിലോമീറ്റർ ഓടിയുണ്ട് ഇരുപോ?
ആ.
എത്ര ഓടിക്കേണ്ടത്?
ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. Second ownership?
Second ownership.
Replace ഉണ്ടോ?
Main glass replace ഉണ്ട്.
വേറെ ബോണറ്റ് അടിക്കുമെന്നില്ലല്ലോ.
വേറെ ഒന്നുമില്ല.
അത് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ.
എത്ര ചോദിക്കണ്ടെന്നോ?
ഒരു ലക്ഷത്തി പത്തായിരം.
ഒന്നേ പത്ത്.
ഒന്നേ പത്ത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഒരു പത്തമ്പത് റുപ്യ.
അൻപതിനായിരം മുടക്കില്
അമ്പത് റുപ്യ ലോൺ കിട്ടും.
ആ ലോൺ കയറും. ഒരു പത്തറുപത് രൂപ വേണമല്ലേ വണ്ടി ഇറക്കണമെങ്കിൽ? ഇരുപതിന് മേലെ മൈലേജ് കിട്ടില്ല ഡീസലിന്.
മേലെ പതിനഞ്ച്.
അടുത്ത വണ്ടി പിന്നെ സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ സാൻഡ്രോ രണ്ടായിരത്തി അഞ്ചാണ്. സാൻഡ്രോ സിംഗ്.
അഞ്ച് മുകളിലെ സാൻഡ്രോ സിംഗാണത്.
സിംഗ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇരുപത്തഞ്ചര പേപ്പർ ഉണ്ടാവും. കിലോമീറ്റർ എത്ര, ഒന്നേ പത്തോ വിട്ടോടിയിട്ടുണ്ട്.
ഒന്നേ പത്തല്ല ഓടിക്കുന്നുണ്ട്. ഇരുപത്തഞ്ചിന് എല്ലാ പേപ്പറുണ്ട്.
ആ.
ഫുൾ പേപ്പർ ക്ലിയർ ആണല്ലേ?
അതെ.
ടാക്സ് റീനിയലൊക്കെ ക്ലിയർ ആണ്. അതിനുശേഷം നോക്കിയാൽ മതി അല്ലേ?
എം എൺപത് റുപ്യ കേട്ടോ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്? എൺപത് റുപ്യ.
എൺപത് റുപ്യ.
എൺപതിനായിരം രൂപ കുറച്ച് കുറക്കൂലേ?
ആ, എന്തെങ്കിലും മാറ്റമുണ്ടോ?
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോണ് കിട്ടൂല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളേ. എൺപതിനായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരും. പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാല്?
ഒരു പതിനാല് പതിനഞ്ചൊക്കെ.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ?
നല്ല ക്വാളിറ്റി.
പെട്രോൾ മൈലേജ് കിട്ടുമല്ലോ മൈലേജ്.
ആ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോ അല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻഡ്രോ ഉണ്ടല്ലേ?
ഇരുപത്തേഴ് പേപ്പേഴ്സ് നോ സെക്കൻഡ് ഓണർ കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ? തട്ട് മുട്ട അങ്ങനത്തെ പരിപാടി എന്തെങ്കിലും?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഏ ഒരു പരിപാടി ഇല്ല.
മേജറായിട്ടൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത് അല്ലേ?
ഇതിന് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ആയ റേറ്റ് ആക്കാറല്ലേ?
ആ.
ഇതിമ്മ ലോൺ കയറില്ലല്ലോ?
ലോൺ കിട്ടൂല.
ഒക്കെ റെഡി കായ്ക്കല്ലേ? റെഡി കായ്ക്കാർക്ക് വേറെ പണികളൊന്നും ഇല്ല. എഞ്ചിന് മെക്കാനിക്കൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റിയാണ്.
ഫുൾ പക്ക ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം. തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് സാൻഡ്രോ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അത് പതിനാല് ലോൺ.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി പിന്നെ ഇൻഡിക്കല്ലേ?
ഇൻഡിക.
ഇൻഡിക്ക വിസ്റ്റാണിത്.
വിസ്റ്റ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഉണ്ട്.
പന്ത്രണ്ട് മോളിൽ ഡിസംബർ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം, സെക്കൻഡ് ഓണർഷിപ്പ്.
എട്ട് രണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത് അല്ലേ?
ആ, അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും?
പ്ലേസ് ഒന്നുമില്ല. ഈ മെയിൻ ഗ്ലാസ്സിന് പൊട്ടി നമുക്ക് മാറ്റി കൊടുക്കട്ടോ.
മെയിൻ ക്ലാസ് വരെ കൊടുക്കണോ, അത് മാണി മാറ്റിയിട്ടാണ് കൊടുക്കുക. വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇതിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ഒന്നേ മുപ്പത്. എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ഒരു ഒന്ന് നാൽപ്പത് കേട്ടോ.
ഒന്ന് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
നാൽപ്പത്.
അതിലെന്തായാലും കുറവുണ്ടാവും അതല്ലേ?
അതിന് മാറ്റം ഉണ്ടാവും.
ലോണ് കുറവ് മതിമോ?
ലോൺ കിട്ടൂല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
റെഡി.
ആ ഗ്ലാസ് മുള്ള പൊട്ടുമ്പോ എന്തായാലും മാറ്റി കൊടുക്കും.
അത് മാറ്റി കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
പതിനെട്ട് ഇരുപത് എഞ്ചിനല്ലേ വരുന്നത്, സിക്സ് മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഫിഗോ, ഫോർഡ് ഫിഗോ
ഫിഗോ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പന്ത്രണ്ട് മോളില് സെക്കൻഡ് ഓണർഷിപ്പാ, റീപ്ലേസ് ഇല്ല, ആ ഫുൾ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
സെക്കൻഡ് ഒന്നുമില്ല, റീപ്ലേസ്.
കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡാ,
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല,
നല്ല ചൊറുക്കളുണ്ട് അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാണല്ലോ അല്ലേ?
വൃത്തിയുണ്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. അതിൽ നമുക്ക് പുതിയ ഇൻഷുറൻസ് കൊടുത്തു കേട്ടോ.
ഒന്ന് നാൽപ്പത് ചോദിക്കണ്ടേ. എന്തായാലും കുറച്ചിട്ട് പുതിയ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് അല്ലല്ലോ, തേർഡ് പാർട്ടി നമ്മൾ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ട് കൊടുത്തു.
വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല.
ഡീസലാകുമ്പോൾ മൈലേജ് ഇരുപത്തിരണ്ടെന്നാലും മൈലേജ് കിട്ടുമോ?
ഇരുപത്തിരണ്ടോ കിട്ടും, ഇരുപത് ഇരുപത്തിരണ്ടോ കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ?
ഈ ഓൺ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
പന്ത്രണ്ട് മോളിൽ ഇയോണ് ഓപ്ഷൻ ഏതുണ്ട്?
മാഗ്ന.
മേഘന ഓപ്ഷൻ വരുന്നില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടോ.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് തേർഡായിട്ടാണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്ത് ചെയ്യണം എന്നാല്?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ മേജറൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ഒന്ന് അറുപത്തഞ്ച് അറുപത്തഞ്ച്
ഒന്ന് ഒന്ന് അറുപത്തഞ്ചിന് എന്തായാലും കുറച്ച് കൊടുക്കും. ആ തെറിച്ചിക്കണ കുറച്ച് കൊടുക്കുമോ?
ഒരു ഒന്ന് ഒന്ന് ഇരുപതൊക്കെ ലോണും കൊടുക്കാം കേട്ടോ.
ആ മാക്സിമം കയറും.
ലോൺ ചെയ്യാം.
ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യൊക്കെ നമുക്ക് ഇയോൺ ഇറക്കാം അല്ലേ? അത് ഫുള്ള് പക്ക ഗ്യാരണ്ടി അല്ലത്.
ആ അതെ,
ഇത് പെട്രോൾ അല്ലേ തന്നെ?
പെട്രോള് പതിനെട്ട് കിലോമീറ്റർ കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ഇയോൺ അല്ലേ? റെഡ് കളർ ഫുൾ ഓണാ?
ഇത് ഫുൾ ഓണിൻ്റെ വണ്ടിയാണ്, ഫുൾ ഓണാണ്.
ഞാൻ ഉറപ്പ് കൊടുക്കണ്ട, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ ഓപ്ഷൻ ഏതാ?
Option Era plus.
Era plus ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം.
ഓടിക്കുന്നുണ്ട്
സെക്കൻഡ് ഓണർ കേട്ടോ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ മാറിക്കണു.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
അതൊന്നുമില്ല, ഇല്ല ഇല്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
രണ്ട് നാൽപ്പത് വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ ഫുൾ ലോണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോൺ കിട്ടും, ഉറപ്പാണ്.
ആ ഫുൾ ലോൺ ചെയ്യണം അല്ലേ? അടുത്ത വണ്ടി പിന്നെ ചെറിയ കായ്ക്ക് സ്വർണ്ണ കളറുള്ള ആൾട്ടോ അല്ലേ? സ്വർണം പൂശിയതാ?
രണ്ടായിരത്തി ആറ് മോഡൽ കേട്ടോ.
ആറ് മോള് സ്വർണം പൂശിയത്.
ആ ഇരുപത്താറ് വരെ പേപ്പേഴ്സ് ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയറാ? എൽ എക്സ് ഐ ഉണ്ടോ?
L X I.
I ഉണ്ടല്ലോ അല്ലേ? എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറ്റിരണ്ടായിരം ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
പിന്നെ ചെറിയ തട്ടുമുട്ടും കാര്യമൊക്കെയാണ്. നമുക്ക് ഓഫർ വില കൊടുക്കാം, അറുപത്തി അഞ്ച് റുപ്യ കൊടുക്കട്ടോ.
ഏ ഓ ചെറിയ റീപ്ലേസ് ഉണ്ട്.
എ സി പവർ സ്റ്റിയറിംഗ്
അതുകൊണ്ട് അറുപത്തയ്യായിരം റുപ്യക്ക് എ സി പവർ സ്റ്റിയറിംഗുള്ള വണ്ടി നമുക്ക്
ഈ maruthi ക്ക് ചോദിക്കണ അറുപത്തഞ്ച് റുപ്യ ഇതേ വില കൊടുക്കണ വണ്ടിയാട്ടോ. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും.
അതാണ് ഫുള്ള് പക്കുള്ള വണ്ടി അല്ലേ? ചെറിയ തട്ടുണ്ട്, വേറെ മേജറൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, തട്ടുമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് റേറ്റ് കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ അറുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഒന്ന് ഓടിച്ചു നോക്കി ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കല്ലേ, അത്രേ പറയുള്ളൂ.
എടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ആ ക്ലിയർ.
ഇരുപത്താറ് എല്ലാ പേപ്പറും ഉണ്ട്. അതേമാതിരി maruthi എണ്ണൂറ് അല്ലേ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. ഇതിന് അറുപത്തഞ്ച് റുപ്യാണ് ചോദിക്കുന്നത്.
ആ, ഇത് അറുപത്തഞ്ച് ചോദിക്കണ്ടേ?
അതേ വില കൊടുക്കണ അൾട്ടോ മതി.
ഓ, അറുപത്തയ്യായിരം റുപ്യ കൾട്ടിയും കൊടുക്കാം, maruthi എണ്ണൂറും കൊടുക്കാം. ഫുൾ പക്ക വണ്ടിയാണിത് maruthi.
ഇത് ഇരുപത്തഞ്ചിലെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഇത് കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല അതിൻ്റെ.
മറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പിന് ആരൊക്കെ തന്നെ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ആണ്. എം പി എഫ് I ആണ്.
എം പി എഫ് I ആണ് വരുന്നത്, കാർപ്പറേറ്റർ അല്ല.
എം പി എഫ് I ആണ്.
എത്ര ചോദിക്കണം? അറുപത്തയ്യായിരം അല്ലേ?
ആ അറുപത്തഞ്ച്.
അത് കുറച്ച് കൊടുക്കൂലേ?
ആ ചെറിയ മാറ്റം ഉണ്ടാവും.
ഒന്ന് വന്നോളെ, ചെക്ക് ചെയ്തിട്ട് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളൂ അല്ലേ?
ആ
വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ, അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഒന്നുമല്ല ഒന്നുമല്ല.
എത്ര മൈലേജ് കിട്ടും എം പി എഫ് I ആകുമ്പോൾ?
അതിനൊരു പതിനെട്ടൊക്കെ.
ആ ലെവലിൽ മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി എൻ എസ് അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ,
വൺ ലാക്ക് കേട്ടോ.
ഒമ്പത് മോളിലാണ്, ഒരു ലക്ഷമാണ് ചോദിക്കുന്നുണ്ട് അല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഒന്ന് എഴുപത്തിരണ്ടായിരം,
ഏ ഒന്ന് എഴുപത്തിരണ്ടോ?
വെറും എഴുപത്തിരണ്ടായിരം.
വേറെ എഴുപത്തിരണ്ടായിരം. ഓണർഷിപ്പ് എത്രയാണോ
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളത്? റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കാമല്ലേ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. ആ അതെ.
ഒരു ലക്ഷം ചോദിക്കണ്ടല്ലേ?
ആ ഒരു ലക്ഷം.
അത് കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിന്മേ ലോൺ കയറുന്നാല് പ്രയാസമാണല്ലേ?
ലോണ് കിട്ടൂല.
ചെറുട്ട് ലോണെ കയറുള്ളൂ അല്ലേ?
ഷർട്ടും കിട്ടാൻ ചാൻസ് ഇല്ല.
ഏ ലോൺ കയറൂല. ഒരു ലക്ഷം രൂപ ചെറിയ വിലന്റെ വണ്ടി, അത് പിന്നെ കുറക്കാലം കഴിയുമ്പോ ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാറല്ലേ?
ആ അതെ. ആ
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ.
എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി പിന്നെ നാനോ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്ന് മോഡൽ നാനോ ആണ്. ടിസ്റ്റ് അല്ലല്ലോ?
അലവ് അല്ല, സാധാ അലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അലവിയിലെ കമ്പനി വേണ്ട ചെയ് ആ അത് ചെയ്താണല്ലോ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അമ്പതിനായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ എത്ര ആയിട്ടുള്ളൂ ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫോർത്ത് ആണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്നാൽ
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണു. ഇത് പവർ സ്റ്റാറിങ് വരുമോ?
അല്ല, എ സി A C power window
ഇല്ലല്ലോ. A A C രണ്ട് ഡോറ് വിൻഡോ വരുമല്ലോ അല്ലേ?
window ഉണ്ടാവും.
വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. എത്ര ചോദിക്കണ പറഞ്ഞേ?
അതിന് എഴുപത്തഞ്ച് എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം. എഴുപത്തയ്യായിരം ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
നിലവിലൊന്നുമില്ല കേട്ടോ.
അടുത്ത വണ്ടി വീണ്ടും ഞാനല്ലേ?
വേണം.
ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്. അമ്പത് റുപ്യ കേട്ടോ.
പതിനൊന്ന് മോളെ നാനക്ക് വെറും അൻപതിനായിരം റുപ്യക്ക് അല്ലേ?
ആ
എന്നാ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ എൺപത്തെട്ടായിരം.
എട്ട് എട്ടാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഫോർത്ത്.
നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇതിന്റെ പതിനൊന്ന് നമ്മളടുത്ത് നാൽപ്പത്തി മൂന്ന് റുപ്യ കൊണ്ട് കേട്ടോ.
പതിനൊന്ന് മോളിൽ വേറെ നാൽപ്പത്തി മൂവായിരം റുപ്യക്ക് ഞാൻ വേറെയുണ്ട്.
നാൽപ്പത്തി മൂന്ന് റുപ്യക്ക് വേറെ.
ഏത് മോളെ ഞാനൊക്കെ വിളിച്ചാലും ഇവിടെ സാധനം റെഡിയാണല്ലേ?
ആ അതെ,
ഇതേ തട്ടുമുട്ടൊന്നും ചെല്ലാം.
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ് നിലവിലുള്ള അല്ലേ?
ഫോർത്ത്
ചെറിയ പഠിക്കുന്നവർക്കും സെയിൽസ് സെയിൽസ് കൊണ്ടുപോകുന്നവർക്കും പറ്റും വണ്ടി അല്ലേ?
ഒക്കെ പറ്റുന്നുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര റേറ്റ് ആണ്?
അമ്പത് റുപ്യ.
അൻപത് റുപ്യ അല്ലേ?
എന്തായാലൊക്കെ ഇരുപതിന് വരെ മൈലേജ് രണ്ട് നാനോ കിട്ടുമല്ലോ അല്ലേ? ഇരുപത്തഞ്ചാണ് പറയുന്നത്, പക്ഷെ ഇരുപതിന് മേപ്പോട്ട് നമ്മൾ പറയുമല്ലോ അല്ലേ?
ഇതിന് മേലെ എന്തായാലും കിട്ടും.
വേറെ പണികളൊന്നും ചെയ്യല, ക്ലിയർ വണ്ടി തന്നെയാണല്ലോ അല്ലേ?
നല്ലതൊന്നുമില്ല കേട്ടോ. ആ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.